എപ്പോഴും പറയുന്ന പദങ്ങളാണ് ശുദ്ധി, അശുദ്ധി എന്ന്. ഒരു സാധാരണ അർത്ഥത്തിൽ മാത്രമേ ശുദ്ധിയും അശുദ്ധിയൊക്കെ വരുന്നുള്ളൂ. കാരണവന്മാര് ശോഭിക്കുന്ന കേൾക്കാം, അവളെ കൃഷ്ണവിഗ്രഹം ഇരിക്കുകയാണ്, അതിൻ്റെ മുമ്പ് കൂടെ തന്നെ മീൻ വാങ്ങി വരണം, ഇങ്ങനെയൊക്കെ ചോദിക്കും. കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുമ്പ് കൂടെ തന്നെ. വിശാലമായൊരർത്ഥത്തിൽ ശുദ്ധിയുമില്ല അശുദ്ധിയുമില്ല. അത് അവധൂതന്മാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഭൂമിക്ക് ശുദ്ധിയുണ്ടോ അശുദ്ധിയുണ്ടോ? ഉണ്ട്. അത് വേറൊരു വിഷയമാണ്. എന്താണ് ഇതൊക്കെ പറഞ്ഞിട്ട് ഭൂമിക്ക് അശുദ്ധി ഉണ്ടോ എന്ന്? എങ്കിൽ എവിടെയും പോയി നമ്മൾ കിടക്കുമോ? കക്കൂസ് ടാങ്കിൻ്റെ മുകളിൽ ഇരിക്കുമോ? സ്ഥൂലത്തിൽ ശുദ്ധിയും അശുദ്ധിയൊക്കെ ഉണ്ട്. സ്ഥൂലത്തിൽ, സൂക്ഷ്മത്തിൽ ഇല്ല. ഭൂമിക്ക് യാതൊരു അശുദ്ധിയും ഇല്ല സൂക്ഷ്മത്തിൽ. ഒരു ആറടി കുഴിച്ചിട്ടുള്ള മണ്ണ് നമുക്ക് ഭക്ഷിക്കാം, മണ്ണ് ഭക്ഷിക്കാം. ഒന്നും തിന്നാൻ കിട്ടാതെ വരുമ്പോൾ കുരങ്ങന്മാർ മണ്ണ് ഭക്ഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭൂമിയുമായിട്ട് എന്തെല്ലാം ലയിച്ചു ചേർന്നാലും ഭൂമി ശുദ്ധമാണ്. സൂക്ഷ്മമായ തലത്തിൽ നോക്കിയാൽ ഇങ്ങനെയാണ്. സ്ഥൂലത്തിൽ നോക്കിയാൽ വേസ്റ്റ് കൊണ്ടുപോയിടുന്ന സ്ഥലം ദുർഗന്ധം കൊണ്ട് അങ്ങോട്ട് പോവില്ല, അത് മാതൃകയല്ല. പഞ്ചഭൂതങ്ങൾക്ക് ഒന്നിനും യഥാർത്ഥത്തിൽ അശുദ്ധി ഇല്ല. ഭൂമിക്കൊരശുദ്ധിയും ഇല്ല. അവിടെ പോയിട്ട് വൃത്തിയാക്കി നാമജപത്തോടു കൂടി സൽചിന്തയോടു കൂടിയാണ് ജീവിക്കണമെങ്കിൽ എല്ലാ ഭൂമിയും നന്ന്. വെള്ളത്തിന് എങ്ങനെ അശുദ്ധി ഉണ്ടാവുക?
ഹേ, ചീത്ത വെള്ളമില്ലേ? നിങ്ങൾ എന്ത് പൊട്ടത്തരാ പറഞ്ഞത്? സ്ഥൂലത്തിൽ അശുദ്ധിയുണ്ട്, ആ വെള്ളം കുടിക്കണ്ടെന്ന് വേറൊരാൾ പറഞ്ഞാൽ കുടിക്കരുത്. സൂക്ഷ്മത്തിലേക്ക് പോയാൽ വെള്ളം ഒന്നിനെയും ഉൾക്കൊള്ളില്ല. നമ്മുടെ വിചാരം വെള്ളം ഇതിനൊക്കെ സ്വീകരിക്കുന്നോ? സമുദ്രത്തിലേക്ക് ഡെഡ് ബോഡിയോ വല്ലതും കൊണ്ടിടൂ, സ്വീകരിക്കില്ല. സമുദ്രം തിരയടിച്ചിട്ട് അതിനെ ഇങ്ങോട്ടാക്കും. സൂക്ഷ്മതലത്തിൽ അശുദ്ധമാണ്. സ്ഥൂലത്തിൽ ചിന്തിച്ചാൽ ഇത് അശുദ്ധമാണ്. സമുദ്രത്തിലല്ലേ ഉപ്പുവെള്ളം? ഈ ഉപ്പിനെ വെള്ളം സ്വീകരിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. എങ്കിൽ പിന്നെ ആ വെള്ളം വറ്റിച്ചാൽ ഉപ്പ് കിട്ടണമെന്താ? വെള്ളം വറ്റിച്ചാൽ ഉപ്പ് കിട്ടാനുള്ള കാരണം വെള്ളത്തിൽ ഇത് ലയിച്ചിട്ടില്ല എന്നുള്ളതാണ്. വെള്ളത്തിൽ ഒന്നും ലയിക്കുന്നില്ല. ഇങ്ങനെ ഓരോ ഭൂതത്തെ എടുക്കും. അഗ്നി എല്ലാത്തിനെയും ശുദ്ധീകരിക്കും, എല്ലാത്തിനും ശുദ്ധീകരിക്കും അഗ്നി. ഈ ഗുണം വായുവിനും ഉണ്ട്. വായുതത്വമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ജീവികൾ ഉണ്ട്. അതിൽ മനുഷ്യനുമായിട്ട് ഏറ്റവും ഇണങ്ങുന്ന ജീവികളിൽ പ്രധാനപ്പെട്ട ജീവിയാണ് പശു. ഈ കാരണം കൊണ്ടാണ് പശുവിൽ നിന്ന് കിട്ടുന്ന അഞ്ച് കാര്യങ്ങളെ എടുത്ത് പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്. ഈ പശുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചീരയാണ് അകത്തിച്ചീര. ആ വായുതത്വമായിട്ട് ചേർന്ന് നിൽക്കുന്ന പശു അത് ശുദ്ധമാണ്. പശു ജന്മനാൽ. പുതിയ വീട് പാല് കാച്ചിയ ദിവസം ആ വീട്ടിലേക്ക് ചെല്ലുന്നവർ അകത്തിച്ചീര കൊണ്ട് കൊടുക്കണം എന്നൊരു വിശ്വാസം ഉണ്ട്. എൻ്റെ ഒരു ചെറുകഥയുടെ പേര് അകത്തിച്ചീര എന്നാണ്. കുറേ കൊല്ലമായി എഴുതിയിട്ട് ഏതോ ഒരു ഓണപ്പതിപ്പിൽ വന്ന കഥയാണ്. ഈ അകത്തിച്ചീര ഇത് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം അഗസ്ത്യർ അഗസ്ത്യർ എന്ന പദത്തിൽ നിന്നാണ് അകത്തിച്ചീര വന്നത്.
അകത്ത് ഈശ്വരനുണ്ടായാൽ അതിനെയാണ് അഗസ്ത്യർ. അകത്ത് ഈശ്വരനാണ്. ഇവിടെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പരമമായ തത്വം എന്നർത്ഥം. അതാണ് ഈശ്വരൻ. അകത്ത് ഈശ്വരൻ. കടക്കുക. കടവുൾ എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഉള്ളിലേക്ക് കടക്കുക എന്നാണ്. കടക്കുക പ്ലസ് ഉള്ളോട്ട്, കടവുൾ. സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ ശുദ്ധവുമില്ല അശുദ്ധവുമില്ല, എല്ലാം ശുദ്ധം ആണ്. സ്ഥൂലഭാവത്തിലേക്ക് വരുമ്പോൾ കുറച്ചൊരു അശുദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇക്കാരണം കൊണ്ടാണ് അകത്തേക്ക് കടക്കുക എന്നുള്ള അർത്ഥത്തിലാണ് മെഡിറ്റേറ്റ്, മെഡിറ്റേഷൻ. ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ മനോഹരമായുള്ള ഒരു ഭാവം ആണ്. കടവുൾ, അവർ അകത്തേക്ക് കടക്കുന്നവരാണ്. മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അവരുടെ ഓറ നോക്കിയാൽ മനസ്സിലാവും. ആ വ്യക്തിയുടെ ശരീരം, നടപ്പ്, ഇരിപ്പ്, ചുറ്റുമുള്ള ഓറ നോക്കിയാൽ മനസ്സിലാവും. ഈ ഓറ നോക്കിയിട്ട് ചികിത്സിക്കുന്ന വൈദ്യന്മാർ ധാരാളം ഉണ്ട്. ആളെ കണ്ടാൽ ഓറ നോക്കിയാണ് ചികിത്സിക്കുക. ഈ അകത്തേക്ക് കടക്കുമ്പോൾ, സൂക്ഷ്മത്തിലേക്ക് ഇവർ പോകുമ്പോൾ ഇവിടെ ശുദ്ധിയില്ല, അശുദ്ധിയില്ല. സാധാരണഗതിയിൽ ശബരിമലയ്ക്ക് മാലയിട്ടവരോട് ഇത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങളല്ലേ പറഞ്ഞത് ശുദ്ധി അശുദ്ധിയല്ല. സ്ഥൂലത്തിൽ ഇതൊക്കെ ഉണ്ട്. മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കുളിച്ച് ശേഷമേ വീട്ടിലേക്ക് കയറാവൂന്ന് ഉണ്ട്. മരണ വീട്ടിൽ പോകാറുണ്ട്, എനിക്ക് പോകേണ്ടി വരാറുണ്ട്. പിന്നീട് വരും, വന്ന ഉടനെ കുളിക്കും. കുളിക്കുന്നതിനും കാര്യങ്ങളുണ്ട്. പ്രകൃതിയുടെ അപ്പളത്തെ മിതശീതോഷ്ണാവസ്ഥയെ ശരീരവുമായിട്ട് ബന്ധിപ്പിക്കലാണ് ഇപ്പം ചെയ്യുന്നത്. അതാണ് കുളിക്കണം എന്ന് പറയുന്നത്. ഇല്ലാത്തോടത്തോളം കാലം അതിന് അശുദ്ധി ഉണ്ട്. സ്ഥൂലത്തിൽ പറഞ്ഞ ശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അശുദ്ധി ഉണ്ട്. നമ്മുടെ ശാസ്ത്രം അനുസരിച്ച് അശുദ്ധി, ആ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വെള്ളം ഒന്നിനെയും സ്വീകരിക്കുകയില്ല എന്നവിടെ പറഞ്ഞിട്ട് കാര്യം ഇല്ല. വെള്ളം ഒന്നിനെയും സ്വീകരിക്കില്ല, ആകാശം ഒന്നിനെയും സ്വീകരിക്കില്ല, വായു വരെ സ്വീകരിക്കുകയില്ല, ദുർഗന്ധം സ്വീകരിക്കില്ല, വായുവിൻ്റെ അകത്തെ അറകളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. സുഗന്ധവും അതേപോലെ. ശുദ്ധി അശുദ്ധി എന്നുള്ളത് സ്ഥൂലത്തിലാണ് ഇതുള്ളൂ. സൂക്ഷ്മത്തിലേക്ക് വരുന്നവർക്കിതില്ല. സൂക്ഷ്മത്തിലേക്കുള്ള പ്രയാണത്തിനെയാണ് ഉള്ളിലേക്ക് കടക്കുക. കടവുൾ, അകത്ത് ഈശ്വരൻ, ഈ രീതിയിലേക്ക് നീങ്ങുമ്പോൾ അതുകൊണ്ടാണ് അകത്തിച്ചീരയ്ക്ക് ഇത്ര പ്രാധാന്യം എന്ന് വെച്ചാൽ അകത്ത് ഈശ്വരനുണ്ട്. അതിൻ്റെ അത് മെഡിറ്റേറ്റ് ചെയ്യുന്നത് അഗസ്ത്യരെയാണ്. ഓരോ ചെടികളെയും ഓരോന്നിനെയും മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. ശുദ്ധം അശുദ്ധം എന്നൊക്കെ പറയുമ്പോൾ ഇതുകൂടി ചേർത്ത് ആലോചിക്കും. ഒരു അവധൂതന് ശുദ്ധരു ശുദ്ധമില്ല, അശുദ്ധിയില്ല, കണ്ടുമില്ല. തിരുവണ്ണാമലയിൽ തൊപ്പിയമ്മ ഒരു അവധൂതയും. ആ തൊപ്പിയമ്മയെ കണ്ടവര് പറയും, അയ്യോ അടുത്തേക്ക് ചെല്ലാൻ, ശുദ്ധിയില്ല അശുദ്ധിയില്ല അവർക്കൊക്കെ. സ്ഥൂലത്തിൽ അശുദ്ധിയില്ലേ? ഉണ്ട്. സ്ഥൂലത്തിൽ ചിന്തിച്ചാൽ അശുദ്ധിയല്ലേ? അശുദ്ധിയാണ്. സൂക്ഷ്മത്തിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ മാറി വരുമെന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.